മുത്തപ്പൻകാവില് വേലയ്ക്കന്നന്തിക്ക് വന്നപ്പോ കണ്ടടി ഞാനേ, നെല്ലോല നിറമുള്ള പച്ചക്കര മുണ്ടും ചേരുന്ന കുപ്പായമിട്ട്. താഴത്ത് കാവില് തെക്ക് സൊറ പറഞ്ഞിരിക്കുമ്പോ കണ്ണു നീറച്ചു കണ്ടടി നിന്നെ, അയ്യമ്പടി കല്ലേ കണ്ണു നീറച്ചു കണ്ടടി നിന്നെ. മുത്തപ്പൻകാവില് വേലയ്ക്കന്നന്തിക്ക് വന്നപ്പോ കണ്ടടി ഞാനേ, നെല്ലോല നിറമുള്ള പച്ചക്കര മുണ്ടും ചേരുന്ന കുപ്പായമിട്ട്. താഴത്ത് കാവില് തെക്ക് സൊറ പറഞ്ഞിരിക്കുമ്പോ കണ്ണു നീറച്ചു കണ്ടടി നിന്നെ, അയ്യമ്പടി കള്ളിയേ കണ്ണു നീറച്ചു കണ്ടടി നിന്നെ. കുപ്പിവള കരിവള കൺമഷി കുങ്കുമാവും ചാന്തും കൂട്ടാരൊത്ത് മേടിച്ച് നീ ചന്തം ചമയണ നേരം. കുപ്പിവള കരിവള കൺമഷി കുങ്കുമാവും ചാന്തും കൂട്ടാരൊത്ത് മേടിച്ച് നീ ചന്തം ചമയണ നേരം. ചിന്തിച്ചടി ഞാൻ അന്നേരൊരു ചെമ്പിന്റെ മോതിരം വാങ്ങാൻ, പെണ്ണെ നിൻ കറുത്ത വിരലിൽ മോതിരം മിന്നണതോർത്തു, കള്ളി മോതിരം മിന്നണതോർത്തു. മുത്തപ്പൻകാവില് വേലയ്ക്കന്നന്തിക്ക് വന്നപ്പോ കണ്ടടി ഞാനേ, നെല്ലോല നിറമുള്ള പച്ചക്കര മുണ്ടും ചേരുന്ന കുപ്പായമിട്ട്. താഴത്ത് കാവില് തെക്ക് സൊറ പറഞ്ഞിരിക്കുമ്പോ കണ്ണു നീറച്ചു കണ്ടടി നിന്നെ, അയ്യമ്പടി കല്ലേ കണ്ണു നീറച്ചു കണ്ടടി നിന്നെ. വേലക്കാരിലായിരം കണ്ണണ് നെട്ടോട്ടം നോക്കണ് പൊന്നേ, കണ്ണു വെട്ടിച്ചെങ്ങനെ ഞാനീ മോതിരം മാറുടി മുത്തേ. വേലക്കാരിലായിരം കണ്ണണ് നെട്ടോട്ടം നോക്കണ് പൊന്നേ, കണ്ണു വെട്ടിച്ചെങ്ങനെ ഞാനീ മോതിരം മാറുടി മുത്തേ. കരക്കാരും കുടിക്കാരും അറിയാത്ത കാര്യങ്ങളല്ലേടി പൊന്നേ, കൂരല് നേരിട്ട് വന്ന് ഞാൻ കാര്യം പറയാടി പൊന്നെ, കള്ളി കാര്യം പറയാടി പൊന്നേ. മുത്തപ്പൻകാവില് വേലയ്ക്കും നന്ദിക്ക് വന്നപ്പോ കണ്ടടി ഞാനേ, നെല്ലോല നിറമുള്ള പച്ചക്കര മുണ്ടും ചേരുന്ന കുപ്പായമിട്ട്. താഴത്ത് കാവില് തെക്ക് സൊറ പറഞ്ഞിരിക്കുമ്പോ കണ്ണു നീറച്ചു കണ്ടടി നിന്നെ, അയ്യമ്പടി കല്ലേ കണ്ണു നീറച്ചു കണ്ടടി നിന്നെ, കണ്ണു നീറച്ചു കണ്ടടി നിന്നെ.